എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരു വ്യക്തിയെ മാത്രം ആശ്രയിച്ചാണോ മുൻപോട്ട് പോകുന്നത്? ഡിപ്പെൻഡൻസ് എന്ന് കേൾക്കുമ്പോൾ നല്ലൊരു വാക്കാണെങ്കിലും നിങ്ങളുടെ സന്തോഷവും സമാധാനവും ഒരൊറ്റ വ്യക്തിയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അപകടകരമായ അവസ്ഥയാണെന്ന് തിരിച്ചറിയണം. ഭർത്താവോ ഭാര്യയോ സുഹൃത്തോ അല്ലെങ്കിൽ മാതാപിതാക്കളോ ആകട്ടെ, ഒരു വ്യക്തിയിൽ മാത്രം നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏൽപ്പിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കഴിവില്ലാത്തവരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ അവർ ഇല്ലാതായാൽ നമ്മൾ എന്ത് ചെയ്യും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്ത് ജീവിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വ്യക്തിയിലുള്ള അമിതമായ ആശ്രയം, അതായത് ഓവർ ഡിപൻഡൻസി എങ്ങനെ മാറ്റിയെടുക്കാം, എങ്ങനെ സ്വയം പര്യാപ്തതയും ആത്മവിശ്വാസവും വളർത്താം എന്നതാണ്. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിന് എത്രത്തോളം സ്വാതന്ത്ര്യം നൽകുമെന്ന് നിങ്ങൾക്കറിയാമോ? ഒരാളിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ നമ്മൾ മറ്റൊരാൾക്ക് കൈമാറുകയാണ്. ഇമോഷണൽ, ഫിനാൻഷ്യൽ അല്ലെങ്കിൽ സോഷ്യൽ കാര്യങ്ങളിൽ ഈ ആശ്രയം ഒരു വ്യക്തിയോട് നമുക്കുണ്ടായിരിക്കും. ഒന്നാമത് ഇമോഷണൽ അറ്റാച്ച്മെന്റ്. അവരുടെ ശ്രദ്ധയും സ്നേഹവും ലഭിച്ചാൽ മാത്രമേ എനിക്ക് സന്തോഷിക്കാൻ കഴിയൂ എന്ന് വിചാരിക്കുന്നതാണ് ഇമോഷണൽ അറ്റാച്ച്മെന്റ്. സാമ്പത്തിക അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് സാമ്പത്തിക തീരുമാനങ്ങൾക്കും സഹായത്തിനും മറ്റൊരാളെ മാത്രം ആശ്രയിക്കുന്നു എന്നതാണ്. സോഷ്യൽ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് അവരില്ലാതെ പുറത്തു പോകാനോ പുതിയ കാര്യങ്ങൾ ചെയ്യാനോ കഴിയുന്നില്ല എന്ന തോന്നൽ നമ്മളിൽ തന്നെ ഉണ്ടാകും. ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തു വരണമെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനിക്കുകയും അതിനായി ശ്രമിക്കുകയും വേണം. ഈ അവസ്ഥ മാറണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം ആലോചിച്ച് തീരുമാനമെടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സഹായിക്കുന്ന 4 കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ചിന്തയെ ആദ്യം മറികടക്കുക. എനിക്ക് ഇക്കാര്യങ്ങൾ ചെയ്യാൻ മറ്റൊരാളുടെ സഹായം വേണമെന്ന ചിന്ത വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക. ചെറിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുക. വീട്ടിലെ ഒരു ലൈറ്റ് മാറ്റുന്നത്, ഒറ്റയ്ക്കൊരു യാത്ര പോകുന്നത്, ഒരു ബില്ലടയ്ക്കാൻ ഓൺലൈൻ ബാങ്കിങ് ഉപയോഗിച്ച് പഠിക്കുന്നത്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ തുടങ്ങുക. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യുമ്പോൾ അതെത്ര ചെറുതാണെങ്കിലും സ്വയം അഭിനന്ദിക്കുക. ഈ ചെറിയ വിജയങ്ങളാണ് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം സാമ്പത്തിക അറിവ് നേടുക എന്നതാണ്. Gain financial literacy. പണത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് പലപ്പോഴും മറ്റൊരാളെ ആശ്രയിക്കുന്നതിലേക്ക് നമ്മളെ നയിക്കുന്നത്. നിങ്ങളുടെ വരുമാനം, ചെലവുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ എന്നിവയെക്കുറിച്ച് കൃത്യമായ അറിവ് നേടണം. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ചെറിയ തുകയെങ്കിലും നിക്ഷേപിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് സുരക്ഷിതത്വം സ്വയം അനുഭവപ്പെട്ടു തുടങ്ങും. മൂന്നാമത്തെ കാര്യം പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുക. Build new social circles. ഇമോഷണലായ എല്ലാ ആവശ്യങ്ങൾക്കും ഒരൊറ്റ വ്യക്തിയെ മാത്രം ആശ്രയിക്കുന്നത് അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയെ കൂടുതൽ മടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക.
പുതിയ ഹോബികൾ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ പങ്കുവെക്കാനും സഹായം തേടാനും ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ ഒരാൾ മാറിപ്പോയാലും നിങ്ങൾക്ക് ആ സാഹചര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കും. 4, നിങ്ങളുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നതാണ്. Find your purpose. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആശ്രയിക്കുന്ന വ്യക്തിയേക്കാൾ വലുതായി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒന്നുണ്ടായിരിക്കണം. ഒരു പുതിയ ജോലി നേടുക, ഒരു കോഴ്സ് പൂർത്തിയാക്കുക, ഒരു പുസ്തകം എഴുതുക, ഇങ്ങനെയുള്ള നിങ്ങളുടേത് മാത്രമായ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ഒഴിവ് സമയം മുഴുവൻ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കണം. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കണമെന്നല്ല. നല്ല ബന്ധങ്ങൾ ജീവിതത്തിന് ആവശ്യമാണ്. എന്നാൽ ആ ബന്ധങ്ങൾ പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരിക്കണം. ഓവർ ഡിപ്പെൻഡൻസ് നല്ലതല്ല. ഒരു ചെറിയ കാര്യം തിരഞ്ഞെടുത്ത് മറ്റൊരാളുടെ സഹായമില്ലാതെ അത് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ സന്തോഷം നിങ്ങളുടേത് മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.